Bharat Scouts and Guides Payyanur Local Patrol Leaders Training Camp Cherupuzha Saint Joseph ഹൈസ്കൂളിൽ തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു. ഭാരത് Scouts and Guides Payyanur Local Patrol Leaders Training Camp തുടങ്ങി. CHERUPuzha സെന്റ് ജോസഫ് ഹൈസ്കൂൾ ആതിഥ്യമരുളുന്ന ത്രിദിന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ 3 ദിവസം ഉണ്ടായിരുന്നില്ലെങ്കിൽ കൂടി 2 ക്യാമ്പുകൾ നിങ്ങൾ കഴിഞ്ഞവരായിരിക്കും. ഇനി അല്ലാതെ ഉള്ളവരുണ്ടെങ്കിലും നിങ്ങൾ CHERUPUZHA യിലേക്ക് വരുമ്പോൾ, വിശേഷം പയ്യന്നൂർ സബ് ജില്ലയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ആദ്യമായി CHERUPUZHA യിലേക്ക് വരുന്ന കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ടാവും. അവരൊക്കെ അവരും അവരുടെ മാതാപിതാക്കളും തന്നെ ആശങ്കയോടുകൂടിയായിരിക്കും കുട്ടികളെ CHERUPUZHA യിലേക്ക് അയച്ചതും നിങ്ങൾ ഇങ്ങോട്ട് വന്നതും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, പയ്യന്നൂർ LACയിൽ മറ്റെവിടെ കിട്ടുന്നതിലും മികച്ച ഒരു ആതിഥേയ മനസ്സ് ഈ സ്കൂളിന്റെ മാനേജ്മെന്റിന്റെയും ഇവിടുത്തെ അധ്യാപകരുടെയും രക്ഷകർതൃ പ്രതിനിധികളുടെയും ഞങ്ങളുടെ ഒക്കെയും ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഉറപ്പ് തരികയാണ്.
പയ്യന്നൂർ AEO ജ്യോതി ബസു അധ്യക്ഷത വഹിച്ചു.
ഓരോ സെഷനിലും നിങ്ങൾക്ക് കിട്ടുന്ന നിർദ്ദേശങ്ങളും ക്ലാസ്സുകളും എല്ലാം നിങ്ങൾ അതുപോലെ നോട്ട്ബുക്കിൽ കുറിക്കുക, അതൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അതിൽ ഓർമ്മിച്ചു വെക്കുക. കൃത്യമായി അത് വിദ്യാലയത്തിലെ അസംബ്ലിയിൽ അല്ലെങ്കിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ കൂട്ടായ്മയിൽ അല്ലെങ്കിൽ ക്ലാസ് റൂമിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, പ്രാവർത്തികമാക്കണം, അത് ക്രമേണ സമൂഹത്തിലേക്ക് കൊണ്ടുപോകണം.
ഗ്രാമപഞ്ചായത്ത് member M Balakrishnan, Father Doctor Varghese Thanikkakkuzhi, school principal Sister Anila SIC, സംഘാടക സമിതി convener Roy Thomas, PTA president Tomy Thomas, mother PTA president Soumya Padmanabhan, staff secretary K Shiva, Jayasuryan master, PP Binsi എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പ് ഞായറാഴ്ച സമാപിക്കും.
മലയാളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു കിടിലൻ ഡയമണ്ട് ഫെസ്റ്റ് ആണ് നമ്മുടെ നവരത്ന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അരങ്ങേറാൻ പോകുന്നത്.
கண்ணில் கனவாக நீ கலையாதடி மறையாமலே நீ
നവരത്ന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂമിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി പ്രമാണിച്ചാണ് ഈ ഒരു ഡയമണ്ട് ഫെസ്റ്റ് നടത്തുന്നത്.
கலையாதடி மறையாமலே.
ഇവിടെ നിങ്ങൾക്ക് 1 ലക്ഷം മുതൽ 10 ലക്ഷം വരെയുള്ള ഡയമണ്ട്സ് അവൈലബിൾ ആണ്. അത് മാത്രമല്ല, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന വെറും 2 ഗ്രാമിൽ തുടങ്ങുന്ന ഡയമണ്ടിന്റെ നെക്ലേസ്, നല്ല ക്യൂട്ട് ആയിട്ടുള്ള നെക്ലേസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ വെറും 6000 രൂപയിൽ ഡയമണ്ട് റിങ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ നോസ്പിന്നിന്റെ ഒക്കെ വെറൈറ്റി കളക്ഷൻസ് കണ്ടിട്ടുണ്ടോ? വെറും 4000 രൂപയിലാണ് ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ലേഡീസിന് ഏറ്റവും കൂടുതൽ ക്രേസ് ഉള്ള ഒരു ഐറ്റാണ് ബാംഗിൾസ്. സോ വെറും 3 ഗ്രാമിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ആനിവേഴ്സറി പ്രമാണിച്ച് ഡയമണ്ടിൽ മാത്രമല്ല ഗോൾഡിലും പണിക്കൂലിയിലും വമ്പൻ ഓഫറാണ് പോകുന്നത്.
ഇനി ഓണത്തിനാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു കിടിലൻ ഓണക്കോടിയാണ്. അപ്പൊ ഡയമണ്ടും ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ അവസരം വന്നിട്ടുള്ളത്. അവസരം ഒരിക്കലും നിങ്ങളെ തേടി വരില്ല. അപ്പൊ മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. ഒരുപാട് ഗിഫ്റ്റ് ഒക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. So thank you.